അച്ഛൻ്റെ ആ തിരക്ക് പിടിച്ച ജീവിതം സാഹിത്യത്തിലായാലും സിനിമയിലായാലും ഞങ്ങൾ കണ്ടു വളർന്ന അതിനുള്ളൊരു ഭാഗ്യം ലഭിച്ച രണ്ട് കുട്ടികളാണ് ഞങ്ങൾ.
ആഴ്ചയിൽ ബാക്കി എല്ലാ ദിവസങ്ങളിലും സംസാരിച്ചാൽ തന്നെ ഒരു ഫ്രൈഡേ ഉണ്ടെങ്കിൽ ഞാൻ അച്ഛനെ വിളിച്ചിരിക്കണം എന്നുള്ളത് അച്ഛൻ്റെ നിർബന്ധമായിരുന്നു. അച്ഛൻ പറയായിരുന്നു, I am his Friday music എന്ന്.
നാട്യങ്ങളില്ലാതെ അഭിനയത്തെ നെഞ്ചോട് ചേർത്ത് പിടിച്ചൊരു നടൻ. അഭിനയ കുലപതികളാൽ സമ്പന്നമായൊരു നാട്ടിൽ ഇത്തരമൊരു വിശേഷണത്തിന് അർഹനായവൻ ആരെന്ന ചിന്ത സ്വാഭാവികം. അഭിനയമോഹത്തെ കൂടപ്പിറപ്പാക്കി അഭ്രപാളിയേക്കാളധികം അരങ്ങിനെയും അക്ഷരങ്ങളെയും സ്നേഹിച്ച മലയാള സിനിമയുടെ പ്രിയപ്പെട്ട നടൻ നരേന്ദ്രപ്രസാദ്. പേരിനോളം ഗാംഭീര്യം കണ്ണുകളിലും നോട്ടത്തിലും നടത്തത്തിലും ഉൾക്കൊണ്ട് അനുവാചകരുടെ ഹൃദയങ്ങളിൽ ഉലയ്ക്കാനാവാത്ത സിംഹാസനം പണിത് നരേന്ദ്രപ്രസാദ് കടന്നുപോയിട്ട് വർഷങ്ങളോളം എത്തുന്നു. അഭിനയ ജീവിതത്തിനപ്പുറം പലപ്പോഴും എത്തിനോക്കപ്പെടാത്ത ഈ ജീവിതത്തിൽ അരങ്ങിൽ കാഴ്ചവെച്ചതിനുമപ്പുറം നാടകീയതയുണ്ടായിരുന്നു. ആറാം തമ്പുരാനിലെ കൊളപ്പുള്ളിയപ്പൻ എന്ന വില്ലൻ കഥാപാത്രത്തിന്റെയും ഏകലവ്യനിലെ സ്വാമി അമൂർത്താനന്ദയുടെയും വേഷപ്പകർച്ചകൾക്കുള്ളിൽ നിന്നും അനുവാചകർ കണ്ടെടുത്ത നരേന്ദ്രപ്രസാദ് മലയാള സിനിമയുടെ അപ്പൻ തമ്പുരാൻ തന്നെയായിരുന്നു.
ഇവനെ സൂക്ഷിക്കണം. അവന്റെ കണ്ണിലെന്തോ തീക്ഷ്ണതയോടെ കത്തുന്നു. അവന്റെ വാക്കിന് സൂചിവിനയുടെ മൂർച്ച. ചാത്തന്മാരുടെ മുഖപ്രസാദം നഷ്ടമായിരിക്കുന്നു. കാരണമറിയാത്തൊരു ഉത്കണ്ഠ എന്റെ മനസ്സിലും വളരുന്നു. പിഴയ്ക്കാത്ത ചുവടുകളുമായി അവൻ ഈ മണ്ണിലേക്ക് നടന്നെത്തിയത് അതൊരു വെറും യാത്രയല്ല. എന്തോ എവിടെയോ ഒരുങ്ങുന്നുണ്ട്.
ഒരുപാട് മക്കളെ സ്നേഹിക്കുകയും കൊച്ചുമക്കളെ സ്നേഹിക്കുകയും ചെയ്ത ഒരു മനുഷ്യൻ. സിനിമയിലൊക്കെ വലിയ വില്ലൻ കഥാപാത്രങ്ങൾ ചെയ്യുമ്പോഴും ഞങ്ങൾക്ക് ചിരി വരുമായിരുന്നു. കാരണം വീട്ടിൽ അത്രയ്ക്ക് നല്ലൊരു ഭയങ്കര സ്നേഹമാണ് എല്ലാവരോടും, മക്കളോടും കൊച്ചുമക്കളോടും ഒക്കെ. അവരോടൊപ്പം എപ്പോഴും സമയം സ്പെൻഡ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു അപ്പൂപ്പനായിരുന്നു. കൊച്ചുമക്കളൊക്കെ ഒരുപാട്, അവർക്കെപ്പോഴും ഒരുപാട് കളിപ്പാട്ടങ്ങളും ഒക്കെ ആയിട്ട് വരുന്നൊരു അപ്പൂപ്പനാണ് ഞങ്ങളുടെ അച്ഛൻ. പിന്നെ അച്ഛൻ്റെ ആ തിരക്ക് പിടിച്ച ജീവിതം സാഹിത്യത്തിലായാലും സിനിമയിലായാലും ഞങ്ങൾ കണ്ടു വളർന്ന അതിനുള്ളൊരു ഭാഗ്യം ലഭിച്ച രണ്ട് കുട്ടികളാണ് ഞങ്ങൾ. പിന്നെ ഓർമ്മകളെന്ന് പറഞ്ഞാൽ കുട്ടിക്കാലം മുഴുവനാണല്ലോ അച്ഛനെക്കുറിച്ചും അമ്മയെക്കുറിച്ചുള്ള ഓർമ്മ എന്ന് പറഞ്ഞാൽ നമ്മുടെ നല്ല ദിവസങ്ങൾ, കുട്ടിക്കാലം. എല്ലാ അവധിക്കും ഇവിടെ വരുന്നു. പിന്നെ ചെറിയ ചെറിയ കാര്യങ്ങൾ പോലും അതിൻ്റെ എല്ലാ മനോഹാരിതയോടും കൂടി പറഞ്ഞു തരുന്ന ഒരു അച്ഛനായിരുന്നു നമുക്ക്. പിന്നെ കല്യാണ വിവാഹത്തിനെക്കുറിച്ചും ജോലിയെക്കുറിച്ചും ഒക്കെ നന്നായിട്ട് സംസാരിച്ച് ഞങ്ങൾക്ക് അതിനെക്കുറിച്ചൊക്കെ പറഞ്ഞു തരുന്ന ഒരച്ഛൻ. പിന്നെ സിനിമയിലെ തിരക്കുകൾ വന്നതോടുകൂടി പിന്നെ ഞങ്ങളെ ഷൂട്ടിംഗ് കാണാനൊക്കെ ഞങ്ങളെ കൊണ്ടുപോയിട്ടുണ്ട്. ഞങ്ങൾ ഒരുമിച്ച് അങ്ങനെ യാത്രകൾ ഒരുപാട് ചെയ്തിട്ടുണ്ട്. ഏറ്റവും പറയാനുള്ളതൊരു എത്രയൊക്കെ എന്തൊക്കെ കാണിച്ചാലും ഒരു വളരെ ദുർബല മനസ്സുള്ളൊരു മനുഷ്യനാണ് അച്ഛൻ എന്നാണ് എനിക്ക് പറയാൻ എപ്പോഴും തോന്നുന്നത്. ഒരുപാട് സ്നേഹം മാത്രമേ ഞങ്ങൾക്ക് കിട്ടിയിട്ടുള്ളൂ. അതാണ് എല്ലാ കാര്യത്തിനും പെട്ടെന്ന് ഒരുപാട് പ്രതികരിക്കുന്ന ഒരു അച്ഛനാണ് ഞങ്ങൾ.
പിന്നെ എല്ലാ കാര്യത്തിനും നമുക്ക് വഴികാട്ടി. എന്തായാലും ഇപ്പോൾ ഏത് വിഷയമാണ് എടുക്കേണ്ടത്, ഇപ്പം ഞാൻ ഇംഗ്ലീഷ് സാഹിത്യമാണ് എടുത്തത്, അപ്പോൾ അതിനെക്കുറിച്ച് കൂടുതൽ സംസാരിക്കുക, കൂടുതൽ പറഞ്ഞു തരിക. പിന്നെ കവിതകളെക്കുറിച്ച് നമ്മളൊന്നും അർത്ഥം കാണാത്ത തരത്തിലുള്ള അർത്ഥങ്ങൾ പറഞ്ഞ് ഞങ്ങൾക്ക് അതിൻ്റെ ഒരു വീണ്ടും വീണ്ടും വായിക്കാൻ പ്രേരിപ്പിക്കുക, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ, അങ്ങനെയൊക്കെ ഒരുപാട് ഭാഗ്യം ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഒരുപാട് വലിയ വലിയ സെലിബ്രിറ്റീസ് ഒരുപാട് സാഹിത്യത്തിലായാലും ശരി സിനിമയിലായാലും അവരോട് സംസാരിക്കാനും അവരോടൊപ്പം അടുത്തിടപെടാനൊക്കെ സാധിച്ചത് അദ്ദേഹത്തിൻ്റെ മകളായതുകൊണ്ട് മാത്രമാണെന്ന് ഞാൻ വിചാരിക്കുന്നു. പിന്നെ ഒരുപാട് ഫങ്ഷൻസിൽ അച്ഛനോട് പോയിട്ടുണ്ട്, അങ്ങനെയുള്ള സമയത്ത് വലിയ വലിയ പ്രസംഗങ്ങൾ കേട്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരുപാട് എന്താണ് നന്മ നിറഞ്ഞൊരു മനുഷ്യൻ്റെ മകളായിട്ട് ജനിക്കാൻ സാധിച്ചത് വലിയൊരു ഭാഗ്യമായിട്ട് കരുതുന്നു.
1946 ഡിസംബർ 26-ന് മാവേലിക്കരയിലായിരുന്നു നരേന്ദ്രപ്രസാദിന്റെ ജനനം. V. രാഘവക്കുറുപ്പിന്റെയും P. ജാനകിയമ്മയുടെയും മകനായ ഈ അതുല്യ പ്രതിഭയുടെ പിറന്നുവീഴൽ ക്ഷയിച്ച നായർ തറവാടിന്റെ മകനായി ആയിരുന്നു. അറിവിന്റെ അമരക്കാരനാവാൻ കൊതിക്കുന്നവന് എന്നും ഇല്ലായ്മയുടെ വേലിക്കെട്ടുകൾ കാറ്റത്തടർന്നു വീഴുന്ന മുൾപ്പടർപ്പുകൾ മാത്രം. Pandalam NSS college, university college Thiruvananthapuram എന്നിവിടങ്ങളിൽ നിന്നും വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ നരേന്ദ്രപ്രസാദിന്റെ അറിവിന്റെ ശേഖരത്തിൽ മലയാളമെന്നോ ഇംഗ്ലീഷെന്നോ വ്യത്യാസമില്ലാതെ പുസ്തകക്കെട്ടുകൾ അനേകമായിരുന്നു.
എൻ്റെ പേര് ദിവ്യ. ഞാൻ ഷാർജയിലാണ് താമസം. അവിടെ ഞാൻ ഒരു സ്കൂളിൽ വർക്ക് ചെയ്യുന്നു ടീച്ചറായിട്ട്. അച്ഛൻ വരുമായിരുന്നു എൻ്റെ അടുത്ത്, ഒരുപാട് പ്രാവശ്യം വന്നിട്ടുണ്ട്. ഞങ്ങളുടെ മുന്നിൽ ഒരുപാട് സ്നേഹമുള്ള ഒരു അച്ഛനായിരുന്നു. വില്ലൻ ക്യാരക്ടേഴ്സ് ചെയ്യുമെങ്കിലും മനസ്സിൽ ഒരുപാട് സ്നേഹമുള്ള ഒരു പാവം മനുഷ്യനായിരുന്നു എൻ്റെ അച്ഛൻ. എല്ലാ വെള്ളിയാഴ്ചയും ഞാൻ ഫോൺ ചെയ്തിരിക്കണമെന്ന് നിർബന്ധമായിരുന്നു. ആഴ്ചയിൽ ബാക്കി എല്ലാ ദിവസങ്ങളിലും സംസാരിച്ചാൽ തന്നെ ഒരു ഫ്രൈഡേ ഉണ്ടെങ്കിൽ ഞാൻ അച്ഛനെ വിളിച്ചിരിക്കണം എന്നുള്ളത് അച്ഛൻ്റെ നിർബന്ധമായിരുന്നു. അച്ഛൻ പറയായിരുന്നു, I am his Friday music എന്ന്. അപ്പോൾ ഒരു പ്രാവശ്യം എനിക്കത് വിളിക്കാൻ പറ്റിയില്ല തിരക്കിൽ. അച്ഛൻ സിനിമ ഷൂട്ടിംഗ് നിർത്തി ഇറങ്ങിപ്പോയ ഒരു സിറ്റുവേഷൻ വരെ ഉണ്ടായിട്ടുണ്ട്. ഞങ്ങളെ രണ്ടുപേരെയും ഒരുപാട് സ്നേഹിച്ച്, പിന്നെ ഞങ്ങളുടെ മക്കളെ ഒക്കെ ഒരുപാട് സ്നേഹിച്ച് ഒരു അപ്പൂപ്പനായിട്ട് ഇരിക്കണം, ഒരു നല്ല അച്ഛനായിട്ട് ഒരുപാട് സമയം സ്പെൻഡ് ചെയ്യാൻ ആഗ്രഹിച്ച ഒരു ആളാണ് അച്ഛൻ. ഞാൻ കല്യാണം കഴിച്ച് ദുബായിക്ക് പോയപ്പോൾ എനിക്ക് അച്ഛൻ ലെറ്റേഴ്സ് എഴുതുമായിരുന്നു. എങ്ങനെ ലൈഫിനെ കാണണം, എങ്ങനെ സിമ്പിളായിട്ട് ജീവിക്കണം, എങ്ങനെ ബ്യൂട്ടി കാണണം ഓരോന്നിലും എന്ന് പറഞ്ഞ് എനിക്ക് ലെറ്റേഴ്സ് എഴുതുമായിരുന്നു. ഞങ്ങളുടെ എല്ലാ കാര്യത്തിലും ഇൻവോൾവ് ആവുമായിരുന്നു അച്ഛൻ. പൂജയുടെ അവധി വരുമ്പം മക്കൾ ഏത് മന്ത്രമാണ് ജപിക്കേണ്ടതെന്ന് വരെ മെസ്സേജ് അയക്കുമായിരുന്നു.
ഒരുപാട് ഒരുപാട് ഓർത്തെടുക്കാൻ ഒരുപാട് ഓർമ്മകൾ അച്ഛൻ ഞങ്ങൾക്ക് തന്നിട്ടുണ്ട്. എനിക്ക് പടം വരയ്ക്കാൻ ഇഷ്ടമാണ്. അപ്പോൾ എന്നെയും കൊണ്ട് ഇവിടെ ശാസ്താംകുളങ്ങരയിൽ നടക്കുമ്പോൾ പല തരത്തിലുള്ള പച്ച നിറങ്ങൾ, പൂക്കളുടെ പല നിറങ്ങൾ, ആകാശം രാത്രിയും രാവിലെയും എങ്ങനെ ആവുന്നു, അതനുസരിച്ചാണ് ഡ്രസ്സസ് ഉണ്ടായിരിക്കുന്നത്, അത് അനുസരിച്ചാണ് ബട്ടർഫ്ലൈസിന്റെ കളർ, എല്ലാം അച്ഛൻ എക്സ്പ്ലെയിൻ ഒരുപാട് പറഞ്ഞു തരുമായിരുന്നു ഞങ്ങൾക്ക്. എനിക്കത് പറഞ്ഞു തന്നു. അത് കഴിഞ്ഞിട്ട് ഞങ്ങളുടെ കൊച്ചുമക്കൾക്കും ഇതെല്ലാം അച്ഛൻ പറഞ്ഞു കൊടുക്കുമായിരുന്നു. പക്ഷെ ഇപ്പോ ഞങ്ങൾക്ക് ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട് അച്ഛനെ. അച്ഛൻ ഉണ്ടായിരുന്നെങ്കിൽ കൊച്ചുമക്കൾ ഒരുപാട് കാര്യങ്ങൾ കൂടുതൽ കൂടുതൽ മനസ്സിലാക്കിയേനെന്ന് ഞങ്ങൾക്ക് തോന്നിയിട്ടുണ്ട്.
1967-ൽ അധ്യാപകനായി ഔദ്യോഗിക ജീവിതം ആരംഭിച്ച നരേന്ദ്രപ്രസാദ് സാഹിത്യത്തോടുള്ള അടങ്ങാത്ത അഭിനിവേശവുമായി കോളേജ് ഇടനാഴികളിലെ നിറസാന്നിധ്യമായി മാറി. അറിവും അധ്യാപനവും തന്റെ സ്ഥിരം മേച്ചിൽപ്പുറങ്ങളാക്കി അവിടെ മാത്രം അഭിരമിക്കുവാൻ അദ്ദേഹത്തിന് കഴിയുമായിരുന്നില്ല.
വീട്ടിൽ വരുമ്പോൾ വീട്ടിൽ നടക്കാൻ പോവുക. ഞാൻ രാവിലെ വരുമ്പോൾ ഞങ്ങളെല്ലാവരും നടക്കാൻ പോവും. പിന്നെ ഞങ്ങളെ കൊണ്ട് പുറത്ത് പോകുന്നതൊക്കെ വലിയ സിനിമ കാണാൻ പോവുക, ഇതൊക്കെ വലിയ. പിന്നെ രാത്രി വൈകിയാലും ഇരുന്ന് കവിതകൾ ചൊല്ലുക, പാട്ടുകൾ പഠിക്കുക. ഇപ്പോൾ കൊച്ചുമക്കളെ കൊണ്ടായാലും രാത്രി വൈകി ഇരുന്ന് പാട്ടുകൾ പഠിക്കും. പിന്നെ ഊണ് കഴിക്കുന്ന, രാത്രിത്തെ ഭക്ഷണം കഴിക്കുന്ന ഒരുപാട് താമസിച്ചിട്ടാണ്. കാരണം എത്രത്തോളം കിട്ടുന്ന സമയം എത്രത്തോളം ഞങ്ങളോടൊപ്പം ചെലവഴിക്കാൻ പറ്റും, എങ്ങനെയൊക്കെ ഞങ്ങളുടെ കൂടെ ഒപ്പം, അങ്ങനെ ഒരു രീതിയിലാണ് അച്ഛൻ പലപ്പോഴും വീട്ടിൽ വന്നു കഴിഞ്ഞാൽ. രാത്രി എല്ലാവരും പറയും ഇന്ന് അവിടെ അച്ഛൻ വന്നിട്ടുണ്ട്, ഇപ്പം ഇന്ന് എന്തായാലും ഉറക്കം ഉണ്ടാവില്ല എന്ന്. അവിടെ എല്ലാം അതൊക്കെ കവിതയും പാട്ടും തന്നെയായിരിക്കും. അച്ഛൻ്റെ വക കവിതകൾ ഞങ്ങളെ കൊണ്ട് പാടിക്കുക, ഇതെല്ലാം ചെയ്യും. അങ്ങനെ ഒരു ഉത്സവമാണ് അച്ഛൻ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ. പിന്നെ നമുക്ക് പറയാനുള്ള കാര്യങ്ങളെല്ലാം കേൾക്കുക, ഞങ്ങൾക്ക് കൂടുതൽ ഐഡിയാസ് തരിക, ഇതൊക്കെയാണ്. പിന്നെ വീട്ടിൽ ശരിക്കും വന്നു കഴിഞ്ഞാൽ ഒരു സാധാരണ ജീവിതം. ഇപ്പം ഈ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സ്ഥലം എന്ന് പറഞ്ഞാൽ ഈ ഒരു തൊടിയും ഈ ഒരു വീടുമായിരുന്നു. അപ്പോൾ ഇതിലേക്കൂടി ഇങ്ങനെ നടക്കുക, രാവിലെ ഇങ്ങനെ വൈകിട്ടുമൊക്കെ ഇതിലേക്കൂടെ നടക്കുന്നതൊക്കെ വലിയ ഇഷ്ടമുള്ള. പക്ഷെ അപ്പോൾ ഈ ഏറ്റവും ഈ തൊടിയെ സ്നേഹിച്ചു. അതുകൊണ്ട് ഇപ്പോഴും ഇവിടെ വരുമ്പോൾ ഞങ്ങൾക്ക് എല്ലാവർക്കും തന്നെ ഈ ഒരു അച്ഛൻ്റെ ഒരു പ്രസൻസ്, അച്ഛൻ നടക്കുന്നതായിട്ട് ഞാൻ സ്വപ്നത്തിൽ കാണാറുണ്ട്, അച്ഛൻ ഈ ഇതിലേക്കൂടെ നടക്കുന്നതും ഒക്കെ. അപ്പോൾ അതാണ് അച്ഛൻ ഈ വീട്ടിലുണ്ടെന്നുള്ളതാണ് ഇപ്പോഴും ഞങ്ങളുടെ ശരിക്കുള്ള ഞങ്ങളുടെ വിശ്വാസം.
മോളെ, എന്തിനാ ഇനി കണ്ണീരൊഴുക്കണേ? മറ്റുള്ളവരെ കൂടെ വിഷമിപ്പിക്കാനോ?
എനിക്ക് തോന്നിയ ഇഷ്ടം ഞാൻ മുത്തശ്ശനോടല്ലേ ആദ്യം പറഞ്ഞത്. എല്ലാം തീരുമാനിച്ച് ഉറപ്പിച്ചതും മുത്തശ്ശൻ തന്നെയല്ലേ?
തെറ്റുപറ്റി. വാക്കു പറഞ്ഞാൽ അണുവിട വ്യതിചലിക്കാത്തവരാണ് ഉദയപുരത്തെ രാജാക്കന്മാർ. രാജവാഴ്ചയുടെ അവസാന പരമ്പരയിലെ കണ്ണിയായ ഈ മുത്തശ്ശന് വാക്ക് പാലിക്കാൻ കഴിയാത്തതിലും എന്റെ മോൾക്കുറപ്പിച്ച വേളി നടത്താൻ കഴിയാത്തതിലും വിഷമമുണ്ട്.
അരങ്ങിന്റെ തെളിവെളിച്ചങ്ങൾ നരേന്ദ്രപ്രസാദ് എന്ന കലാപ്രേമിയെ എന്നും ആകർഷിച്ചിരുന്നു. അങ്ങനെ 1980കളിൽ നാടകത്തിന്റെ തട്ടകത്തിലേക്ക് തന്റെ ഭാവപകർച്ചകളുടെ പരീക്ഷണങ്ങളുമായി നരേന്ദ്രപ്രസാദ് നാടകരംഗത്ത് സജീവമായി. തന്റെ ആത്മാവിനാൽ പണികഴിപ്പിച്ച നാട്യഗൃഹത്തിൽ നിന്നും പല നാടകങ്ങളും പിറവികൊണ്ടു.
അപ്പൂപ്പനെക്കുറിച്ചുള്ള എനിക്ക് ഏറ്റവും വലിയ ഓർമ്മ, അപ്പൂപ്പൻ എന്നെയും വൈശുവിനെയും മടിയിലിരുത്തി ഈ ഫ്രണ്ട് റൂമിലെ ഓരോ പാട്ടുകളും കഥകളും ഒക്കെ പറഞ്ഞു തരുമായിരുന്നു. അതിലെ ഒരു തവളയെക്കുറിച്ച് പറഞ്ഞത്, തവളയുടെ കളി കണ്ടോടാ എന്നൊരു പാട്ടാണ് എൻ്റെ ഏറ്റവും മനസ്സിൽ തട്ടി നിൽക്കുന്നത്. അത് ഞാൻ എപ്പോഴും അപ്പൂപ്പനെക്കുറിച്ച് ഓർക്കുമ്പം അതൊക്കെ ഓർക്കാറുണ്ട്. പിന്നെ ഞാനും വൈശുവും ഇവിടെ നാട്ടിൽ വന്ന് അവിടുത്തെ കളികളൊക്കെ വിട്ട് ഇവിടെ വന്നിരിക്കുമ്പം ഇടയ്ക്ക് ബോറടിക്കാറുണ്ട്. അപ്പം അപ്പൂപ്പൻ ഒരു ബോളും ബാറ്റും എടുത്തുകൊണ്ട് വന്ന് നമുക്ക് ക്രിക്കറ്റ് കളിക്കാമെന്ന് പറഞ്ഞ് അപ്പൂപ്പൻ തന്നെ ബോൾ ചെയ്ത് ഞങ്ങളെ ക്രിക്കറ്റ് കളിപ്പിക്കുമായിരുന്നു. അത് വലിയൊരു ഓർമ്മയായി എന്നിൽ ഇപ്പോഴും ഉണ്ട്. പിന്നെ 3-4 വയസ്സായിരുന്നപ്പം ഒരു ദിവസം എൻ്റെ സൈക്കിള് പൊട്ടിപ്പോയി. ഞാൻ വീട്ടിലിരുന്ന് ഒരുപാട് വിഷമിച്ചു. അമ്മ എടുത്ത് പറഞ്ഞു, അയ്യോ സൈക്കിള് ഇനി ഓടിക്കാൻ പറ്റത്തില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് വിഷമിച്ചു. അപ്പോഴാണ് അപ്പൂപ്പൻ ഷൂട്ടിംഗ് ഒക്കെ കഴിഞ്ഞ് വരുന്നത്. വരുമ്പം കാറിൻ്റെ ബാക്കിൽ ഒരു സൈക്കിൾ ഇരിക്കുന്നു. എന്നിലെ വിഷമമൊന്നും അറിയാതെ തന്നെ അപ്പൂപ്പൻ ഒരു സൈക്കിൾ മേടിച്ചുകൊണ്ട് വന്നു. അതൊരു വലിയൊരു ഓർമ്മ എന്നിൽ ഇപ്പോഴും ഉണ്ടത്.
Beloved children, today we will discuss temperaments. Anger, wrath, കോപം, ക്രോധം. When you are in unbridled anger, you are vulnerable. Anger is weakness. Wrath is weakness. കോപം ദൗർബല്യമാകുന്നു.
14ഓളം നാടകങ്ങളാണ് നാട്യഗൃഹത്തിൽ നരേന്ദ്രപ്രസാദ് സംവിധാനം ചെയ്തത്. ബാധ്യതകളുടെ കുത്തൊഴുക്കിൽ നാട്യഗൃഹത്തിന് പിടിച്ചു നിൽക്കുവാനാകുമായിരുന്നില്ല. സാഹിത്യ നിരൂപകൻ, നാടകകൃത്ത്, നാടക സംവിധായകൻ എന്നീ പേരുകൾക്കുമപ്പുറം സിനിമാ ചരിത്രത്തിലെ തിരുത്തിക്കുറിക്കലുകൾക്കായി അദ്ദേഹം മലയാള സിനിമയിലേക്ക് എത്തുകയായിരുന്നു. സാമ്പത്തികമായി തകർന്നപ്പോഴാണ് നരേന്ദ്രപ്രസാദ് സിനിമയിലെത്തുന്നത്.
എടിയ അധ്വാനിച്ചിരുന്നു. ഞാനും എന്റെ അനിയനും പണ്ട് അധ്വാനിച്ചിരുന്നു ഒരുപാട്. അന്ന് ഞാനും അവനും ഓരോ തൂമ്പയും എടുത്തോണ്ട് സൂര്യനുദിക്കുന്നതിന് മുമ്പേ പാടത്തിറങ്ങിയ അസ്തമിച്ച പിന്നെ കേറണേ. അതിന് കൂലി എത്രയാണെന്ന് മക്കൾക്കറിയാവാ? എട്ടണേം രണ്ടു നേരത്തെ കഞ്ഞിയും. കഞ്ഞിന്ന് പറഞ്ഞാ പിഞ്ഞാണത്തിലൊന്നുമല്ല തരണത്. മുറ്റത്ത് രണ്ട് കുഴി കുത്തി അത് രണ്ട് ഇലയും വെച്ച് അതിലാ ഒഴിച്ചു തരണത്. ആ കഞ്ഞിയിലെല്ലാം ഒതുക്കി ആ എട്ടണ ഞങ്ങ മിച്ചം പിടിക്കുമായിരുന്നു. ആദ്യം തുടങ്ങിയതാടി, അവിടുന്ന് ഉണ്ടാക്കിയതാടി ഇതെല്ലാം.
കച്ചവട സിനിമയുടെ പൊള്ളത്തരങ്ങൾ ഉള്ളിനെ നൊമ്പരപ്പെടുത്തിയപ്പോഴും നരേന്ദ്രപ്രസാദ് അഭ്രപാളിയെ സ്നേഹിക്കുവാൻ പഠിച്ചു. 1989 അസ്ഥികൾ പൂക്കുന്നുവെന്ന സിനിമയിലൂടെ അരങ്ങേറ്റം കുറിച്ച നരേന്ദ്രപ്രസാദ് പിന്നീടങ്ങോട്ട് ചലച്ചിത്ര രംഗത്തെ കെടാവിളക്കായി മാറി. അദ്വൈതം, പൈതൃകം, ഏകലവ്യൻ, ആയിരപ്പറ, മേലേപ്പറമ്പിൽ ആൺവീട്, യാദവം, ആറാം തമ്പുരാൻ തുടങ്ങി ഒറ്റക്കാഴ്ചയിലൂടെ കാണികളുടെ ചങ്കിൽ കയറിപ്പറ്റി മലയാള സിനിമയിലെ അപ്പൻ തമ്പുരാനായി മാറി നരേന്ദ്രപ്രസാദ്.
അഴുക്കുചാലിൽ നിന്ന് ജീവിതം തുടങ്ങുമ്പോ ഞാൻ വെറും ഒരേട്ടൻ മാത്രമായിരുന്നോ? അച്ഛനും അമ്മയുമായിരുന്നില്ലേ? ഈ നെഞ്ചിലൊട്ടിച്ചേർത്ത് വളർത്തില്ലേ? അവൻ വളർന്നു വലുതായപ്പോ എനിക്ക് അഹങ്കാരം കൂടി. ഒരാനയുടെ കരുത്തെനിക്കുണ്ടെന്ന് ഞാൻ അഹങ്കരിച്ചു. എവിടെങ്കിലും എനിക്കൊന്ന് കാലിടറിപ്പോയാൽ ഒരു താങ്ങായിട്ട് അവന്റെ കൈകളുണ്ടാവുമെന്ന് ഞാൻ കരുതി. എനിക്ക് ശേഷം എന്നെ വിശ്വസിച്ച് ജീവിക്കുന്നവർക്കെല്ലാം ഒരു തണലായിട്ട് അവനുണ്ടാവുമെന്ന് ഞാൻ വിചാരിച്ചു. ആ അവൻ ഇറങ്ങിപ്പോയത് കണ്ടില്ലേ? എവിടെ നിന്നോ വന്ന് കയറിയ ഒരു പെണ്ണിന് വേണ്ടി അവൻ എന്നോട് യുദ്ധത്തിനിറങ്ങിയിരിക്കുക.
എല്ലാ വർഷവും നാട്ടിൽ വരുമ്പോൾ അച്ഛൻ എന്നെയും കൊണ്ട്, ഞാനും അച്ഛനും മാത്രമായിട്ടൊരു യാത്ര ഉണ്ടാവുമായിരുന്നു. എന്നിട്ട് എന്നെ ഏതെങ്കിലും ഷോപ്പിംഗ് കോംപ്ലക്സിൽ കൊണ്ടുപോയിട്ട് നിനക്ക് ഇഷ്ടമുള്ളതെല്ലാം എടുക്ക് എന്ന് പറഞ്ഞിട്ട് ഒരു സ്ഥലത്ത് മാറിയിരിക്കും. ഒരുപാട് അമ്പലങ്ങളിൽ കൊണ്ടുപോകായിരുന്നു എന്നെയും കൊണ്ട്. ഒരുപാട് കാര്യങ്ങൾ ആ യാത്രയിൽ അച്ഛൻ പറഞ്ഞു തരുമായിരുന്നു എനിക്ക്. എല്ലാ വർഷവും മുടങ്ങാതെ അച്ഛൻ നിർബന്ധിക്കുമായിരുന്നു ഞാൻ നാട്ടിൽ വരണമെന്ന്. എല്ലാ വർഷവും ഞാൻ നാട്ടിൽ വരുമായിരുന്നു. എൻ്റെ അടുത്തും അച്ഛൻ വന്നിട്ടുണ്ട്. എൻ്റെ മോനെ എഴുത്തിനിരുത്തിയതെല്ലാം അച്ഛനാണ്. അത് അബുദാബിയിൽ വന്നിട്ടാണ് അച്ഛൻ എഴുത്തിനിരുത്തിയത്.
അവന്റെയൊക്കെ ആയുസിന്റെ ബലമെന്നല്ലാതെ എന്ത് പറയാനാ. ആ സമയത്താ ഞങ്ങളുടെ ഷാപ്പിൽ നിന്ന് കുടിച്ച് കുറേ എണ്ണം ചത്തു വീഴാൻ തുടങ്ങിയത്. പിന്നെ കേസും ബുക്കാറും ഒക്കെ ആയി. ഞങ്ങൾ അങ്ങ് ജയിലിലുമായി. അതോടെ ബിസിനസ്സും തകർന്നു. ആരും പോരും ഇല്ലാതെ എന്റെ മോള് ശരണാലയത്തിലും. കൊച്ചേ,
ഓ,
പുറത്തിറങ്ങിയതിനു ശേഷം എല്ലാം ഒന്നെന്ന് തുടങ്ങേണ്ടി വന്നു. ശിവകാശിയിൽ ആദ്യം ചെറിയൊരു പടക്ക നിർമ്മാണശാല, പിന്നീട് എക്സ്പ്ലോസീവ് ലൈസൻസിന്റെ ബലത്തിൽ നിയമമറിഞ്ഞാൽ തല പോകുന്ന പല തീക്കളികൾ, കരാറെടുത്ത സ്ഫോടനങ്ങൾ, അന്താരാഷ്ട്ര ബന്ധങ്ങൾ, അങ്ങനെ പണം ഒരുപാട് വാരിക്കൂട്ടി. അപ്പോഴും പക്ഷേ മനസ്സിന്റെ അകത്ത് ഒരൊറ്റ ചിന്തയേ ഉണ്ടായിരുന്നുള്ളൂ, എന്നെങ്കിലും ഈ നാട്ടിൽ വരണം, അവന്റെ രാജ്യം പിടിച്ചടക്കണം, അവരുടെ സർവനാശം കാണണം.
ഉള്ളിൽ ലാളിത്യത്തിന്റെ ശോഭ ഉണ്ടായിരിക്കുമ്പോഴും തന്റെ കഥാപാത്രങ്ങൾ എന്നും ഒളിപ്പിച്ചുകൊണ്ട് നടന്നിരുന്ന ഒരു പരുക്കൻ ഭാവം നരേന്ദ്രപ്രസാദ് ജീവിതത്തിലും കൊണ്ടു നടന്നിരുന്നു.
വേണ്ട, ആരും മാപ്പ് പറയണ്ട. അല്ലെങ്കിലും മാപ്പ് കൊടുത്തിട്ടുള്ള ശീലം എനിക്ക് പണ്ടേ ഇല്ല. തെറ്റ് ചെയ്താ ശിക്ഷിക്കും, അതാരായാലും, ഈ പറയുന്ന എന്റെ അനിയനായാലും. കൂപ്പിലെ കാര്യങ്ങൾ നോക്കാൻ പറഞ്ഞാൽ അവിടുത്തെ കാര്യങ്ങൾ നോക്കണം. വേറെ എങ്ങും നിങ്ങളെ കണ്ടുപോകരുത്, മനസ്സിലായടാ?
പൊക്കോ.
ഓരോ ഉദയവും അസ്തമനവും നെഞ്ചിൽ കോറിയിടുന്നൊരു പ്രതീക്ഷ അടുത്ത ദിവസത്തിലെ ഉദയമാണ്. പക്ഷേ 2003 നവംബർ 3-ന് നരേന്ദ്രപ്രസാദ് എന്ന അതുല്യ നടന്റെ അസ്തമനം മറ്റൊരു ഉദയത്തെ മലയാളികൾക്ക് സമ്മാനിച്ചില്ല. നാട്യഗ്രഹത്തിന്റെ ഉള്ളറകളിൽ ഇന്നും ഈ ദീപമുണ്ടാവാം.